chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six. ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ചെറുതുരുത്തി എറളക്കടവ് റെയിൽവേ പാലത്തിന് സമീപം ഒഴുക്കിൽപ്പെട്ട യുവാവിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ട് നാലു മണിയോടെയാണ് മുങ്ങൽ വിദഗ്ധൻ നിഷാദ് വരവൂർ യുവാവിനെ ഭാരതപ്പുഴയിൽ മുങ്ങിത്താഴുന്ന നിലയിൽ കണ്ടത്. തുടർന്ന് ചെറുതുരുത്തി പോലീസിന്റെയും ഷൊർണൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് ടീമിന്റെയും സ്ക്യൂബ ടീമിന്റെയും രണ്ടാം ദിവസത്തെ തിരച്ചിലിനിടയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ചെറുതുരുത്തി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഷൊർണൂർ ഫയർഫോഴ്സിലെ station officer A K Govindankutty, Ramesh Chandra എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടന്നത്.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടാ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.